ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
ചായപാത്രം നല്ല പോലെ കറായിട്ടുണ്ട് കേട്ടോ, പാൽ ചായ വയ്ക്കുന്നതിന്. അപ്പം ഞാൻ വല്ലാണ്ട് ഇങ്ങനെ ഇതുപോലെ കറ വരുമ്പോൾ ഞാനെന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് ചാരം എടുക്കും. ചാരവും നമ്മളുടെ പാത്രം കഴുകണ സോപ്പ് ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. നല്ല പോലെ വെക്കും. ഞാൻ ഇതൊന്ന് തേച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ നല്ല പോലെ തേച്ചിട്ടുണ്ട് കേട്ടോ, അപ്പുറം അപ്പുറം തേച്ചിട്ടുണ്ട്. കാണാം, നല്ല പോലെ ക്ലീൻ ആയിട്ടാ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. തന്നെയാണ് നമ്മുടെ ചില്ല് ഗ്ലാസിൻ്റെ ഉള്ളൊക്കെ ഒരു കറ പിടിക്കില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ ദിവസം എത്തുമ്പോൾ ഇങ്ങനെ ഒന്ന് കഴുകിയാൽ മതി. അതുപോലെ തന്നെ കപ്പ് കപ്പിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ കറൊക്കെ വരുമ്പോൾ ഇതുപോലെ കുറച്ച് ചാരവും സോപ്പും, സോപ്പ് മാത്രം ഇട്ടാൽ ഇത്ര ചിലപ്പോൾ അത്രയും വൃത്തിയായി വരില്ല. കുറച്ചും കൂടി ചാരം കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. കാണിച്ചു തരാം. അങ്ങനൊന്നും ചെയ്യണ്ട. ചായപാത്രമൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കഴുകിയിട്ട് ചായ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കഴുകുക. അതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇത് നോക്കിയാൽ ചാരമിട്ട് തന്നെ ഇത് തേച്ച് കഴുകി കേട്ടോ. അപ്പോൾ ചാരമിടുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ചാരമിട്ട് കഴുകിയാൽ നല്ല ആയിട്ട് വൃത്തിയാവും കേട്ടോ. വാഷ് ബേസിനാണെങ്കിലും സ്റ്റീലിൻ്റെതാണെങ്കിലും ചില്ലാണെങ്കിലും ഒക്കെ ഇതുപോലെ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ.
നമ്മളിപ്പോൾ അത് പാത്രങ്ങളൊക്കെ പിടിക്കുന്ന തുണി കരിയൊക്കെ ആവുമല്ലോ, അഴുക്കൊക്കെ ആവുമല്ലോ. അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളിപ്പോൾ തിളച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം, ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് വയ്ക്കാം ഇതുപോലുള്ള തുടത്തുണികളൊക്കെ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് ഈ ചൂട്ടോട് കൂടി തന്നെ കഴുകിയാലുണ്ടല്ലോ നല്ല പോലെ വെടുപ്പാവും കേട്ടോ. അപ്പം ഞാനൊരു തുണി ഇതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കഞ്ഞിവെള്ളം കളയാനുള്ളതാണ്, ആ ചെമ്പിൽ തന്നെയാണ് ഇട്ട് വെച്ചേക്കണത് കേട്ടോ. ഇതിൽ എത്ര തുണികളുണ്ടോ അത്രയും നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിത് ചൂട്ടോട് കൂടിയിട്ട് തന്നെ ഒരു ബക്കറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇതിലിട്ടിട്ട് തന്നെ ബേസിനിലിട്ടിട്ട് തന്നെ നമുക്ക് കൂട്ടി തിരുമ്പിയെടുക്കാം കേട്ടോ. നല്ല പോലെ അഴുക്ക് പോകും കേട്ടോ. ഇങ്ങനെ കൂട്ടി കുറച്ച് വെള്ളത്തിൽ ഇട്ട് ഞാൻ പിന്നെ തുടത്തുണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നു. അത് ഞാൻ അപ്പാപ്പ തുടച്ച് ക്ലീനൊക്കെ കഴിഞ്ഞാൽ അങ്ങനെയാണ് ചെയ്യാറ്. ഇല്ല, വലിയ അഴുക്കില്ല, ഒന്നും ഉപയോഗിക്കണില്ല, ഈ കഞ്ഞിവെള്ളം മാത്രമാണ് കേട്ടോ. ഇങ്ങനെ നല്ല പോലെ ഒന്ന് കൂട്ടി തിരുമ്പിടും. ഇങ്ങനെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കും, നല്ല ബലവും ഉണ്ടാവും തുണി. അപ്പോൾ നമ്മളെ തുടത്തുണി ഇവിടെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി വെയിലത്തിട്ട് ഉണക്കാം. അവിടെ ഇവിടെ ഒന്നും ഇടരുത്. ഇങ്ങനെ വെയിലില്ലാത്തടത്തിട്ട് തുണികൾ പുറത്തുണിയൊന്നും ഉണക്കരുത്. നമ്മൾ വെയിലുള്ളിടത്ത് തന്നെ ഉണക്കാം. മണി പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, അത് നല്ല പോലെ ബുഷായി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനിവിടെ ഓൾറെഡി മുട്ട മുട്ടത്തോട് പൊടിച്ച് വെച്ച പൊടിയാണ് കേട്ടോ. ഇത് കുറച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിൽ വെള്ളം നനച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്താലും അവർ നല്ല പോലെ വളരും കേട്ടോ. പിന്നെ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇടയ്ക്ക് വെയിൽ വെയിലത്തൊന്ന് വെക്കാം. ഇപ്പം നമ്മൾ വെയിലില്ലെങ്കിലും അകത്ത് വളരുന്ന സാ ഇതാണെങ്കിൽ ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കണത് നല്ലതാട്ടോ, അവർക്ക് ഒന്ന് നല്ല പോലെ വളരാനായിട്ട്. ഇത് നല്ല ഒരു എഫക്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കട്ടോ. ഇത് നല്ല പോലെ വളർന്നതാണ്. പിന്നെ ഞാൻ വെട്ടിയിട്ട് പിന്നെ രണ്ടാമത് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ ബുഷായി വളരുന്നുണ്ട്. ഇങ്ങനെ മുട്ടത്തോടിൻ്റെ ഓരോ മുട്ടത്തോട് വെറുതെ ഇങ്ങനെ പൊടിച്ചിട്ട് വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ല പോലെ ഉണ്ടാവും കേട്ടോ.
ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇതുപോലെ റോസാപ്പൂ, ഇത് റോസാപ്പൂ ഉണ്ട്. പിന്നെ ഇപ്പം തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്നതാണ്, നല്ലപോലെ ഉണങ്ങി നിൽക്കണത് കേട്ടോ. ഇത് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ഒന്ന് കയ്യിൽ തിരുമ്മി കൂട്ടിയിട്ട് കൊണ്ടുവന്നതാണ്. എന്നിട്ട് നമുക്കിത്തിരി ഒരു കർപ്പൂരം കൂടി ഇടാം. അപ്പോൾ നമുക്കിപ്പോൾ ചന്ദനത്തിലൊന്നും ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ തുടച്ചൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു സ്മെല്ല് വേണം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് കത്തിച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യണ്ട. ഒരു കർപ്പൂരം കത്തിച്ചിട്ട് ഒന്ന് പുകയിക്കാട്ടോ. അപ്പോൾ നല്ല സ്മെല്ല് തന്നെ വരും കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ലൊരു സ്മെല്ലും പുക പുകഞ്ഞ് നിൽക്കൂട്ടാ എപ്പോഴും. ഒന്ന് കത്തിച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് കത്തിച്ച് ഒന്ന് കത്തിച്ച് കൊടുക്കുക, അപ്പോഴാണ് അതൊന്ന് പുകഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. നമ്മളെ വീട്ടിലുണ്ടാവുന്ന എന്ത് പൂവായാലും, മല്ലിപ്പൂവാണെങ്കിലും റോസാപ്പൂവാണെങ്കിലും എന്ത് പൂവാണെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. സന്ധ്യാസമയത്തൊക്കെ ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കാം കേട്ടോ. നല്ല ഒരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. ഒരു മെഴുകുതിരി എടുത്തിട്ടുണ്ട്. കുറച്ച് ദിവസമൊക്കെ നമുക്ക് വില കുറവിനൊക്കെ നമ്മൾ തക്കാളി വാങ്ങുകയാണെങ്കിൽ മെഴുകുതിരി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ സൈഡിലൊന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ പറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്നും കേടാവില്ല കേട്ടോ. ഒരു കുറച്ച് സമയം കുറച്ച് നാളൊക്കെ ഇതുപോലെ നിൽക്കൂട്ടാ. നമ്മുടെ മെഴുകുതിരി ഇങ്ങനെ ഇറ്റിച്ച് കൊടുത്താൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ലൊരു യൂസ് തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്. പറ്റണവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഫ്രിഡ്ജില്ലെങ്കിലും ഫ്രിഡ്ജിൽ ആണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പുറത്ത് തന്നെ ഇങ്ങനെ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ പറ്റി കൊടുക്കുക. അല്ലെങ്കിൽ കടലാസിൽ ഓരോ കടലാസിലായിട്ട് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്ക് കേട്ടോ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ.